കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, എസ്ബിടി ജംഗ്ഷൻ, ശ്രീകൃഷ്ണപുരം, പാലക്കാട്.
എംഎസ്എഫ് കരിമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിയെ അകറ്റാൻ മൂല്യമുള്ള തലമുറ, സാംസ്കാരിക സമ്പന്നമായ സമൂഹം എന്ന പ്രമേയത്തിൽ സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്ര മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം സയ്യിദ് പി എ തങ്ങൾ ജാഥ ക്യാപ്റ്റൻ സാലിഹ് ഇ പിക്ക് പതാക കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
ലഹരിക്കെതിരെയുള്ള ഈ സന്ദേശയാത്ര നമ്മൾ ഇവിടുന്ന് തുടങ്ങുകയാണ്. ലഹരിക്കെതിരെ എന്നും മുസ്ലിം ലീഗ് മുൻപന്തിയിൽ ഉണ്ടായിട്ടുണ്ട്. അതിന് എത്രയോ ചരിത്രങ്ങളുണ്ട്. ലഹരി മനുഷ്യനെയും കുടുംബത്തെയും സമൂഹത്തെയും നാടിനെയും നശിപ്പിക്കുന്നതാണ്. ലഹരി ആരോഗ്യത്തെ നശിപ്പിക്കുന്നു. മാരക രോഗങ്ങൾ വരുത്തി വരുത്തുന്നത് ലഹരി മൂലമാണ്. അതിനെതിരെയുള്ള നമ്മളെ പോരാട്ടം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നമ്മളത് പോരാട്ടം അവസാനം വരെ കൊണ്ടുപോകും.
കരിമ്പുഴ പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി വൈകുന്നേരത്തോടുകൂടി കോട്ടപ്പുറ സെൻട്രൽ ലഹരി വിരുദ്ധ സന്ദേശയാത്ര സമാപിച്ചു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് സെക്രട്ടറി പി എം മുഹമ്മദ് അലി, എംഎസ്എഫ് ഒറ്റപ്പാലം മണ്ഡലം പ്രസിഡന്റ് ഷമീർ പൊമ്പ്ര, പ്രവാസി ലീഗ് മണ്ഡലം president Habib Thangal, ward member P K Basheer, panchayat youth league treasurer P K Sulaiman, ward Muslim league president M P Akbar, MSF മണ്ഡലം വൈസ് പ്രസിഡന്റ് ജാസിർ കൊല്ലങ്കോട്, ജാഥ കോർഡിനേറ്റർ സിനാൻ ആലിക്കൽ, പ്രവർത്തന സമിതി അംഗങ്ങളായ നാഫിഹ് കോരത്ത്, നബീഹ് തോട്ടര, നാസിബ്, സിനാൻ, ഷഫീഖ്, സഫ്വാൻ എന്നിവർ പങ്കെടുത്തു.